ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കാർ വാഷർ റിവ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇക്ക പോണീൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിപ്പിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കണ്ടോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അഗാറോൻ്റെ സുപ്രീം ഹൈ പ്രഷർ വാഷർ ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് കയ്യിൽ കിട്ടിയത് ഇക്ക ഖത്തറിൽ പോണീൻ്റെ തലേ ദിവസം ആണ് കേട്ടോ. അപ്പോൾ ദാ ഒരു വൈകുന്നേരം ആയപ്പോൾ എന്നാൽ പിന്നെ ഇക്ക അതൊന്ന് അൺബോക്സ് ചെയ്ത് അതെങ്ങനെ ഫിറ്റ് ചെയ്യണം, യൂസ് ചെയ്യണം എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടി നിന്നതേനു. ഇക്ക പോണീൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും എൻ്റെ ഉമ്മയും ഉപ്പയും നാത്തൂനും പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അഫിക്കുട്ടി അത് അൺബോക്സ് ചെയ്യണ കണ്ടപ്പോൾ കാര്യമായിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. ഓനിക്കെന്തോ ടോയ്സ് കിട്ടിയൊരു സന്തോഷത്തിലാണ് ആൾ വരുന്നത്. ഈ ഒരു Agaro supreme high pressure washer വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റും കാറും ബൈക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൽ വരുന്ന ആക്സസറീസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതിൽ ഒരു ത്രീ എമ്മിൻ്റെ ഇൻലെറ്റ് ഹോസും എയ്റ്റ് എമ്മിൻ്റെ outlet hose, foam bottle, spray gun, nozzle, inlet connector, tap connector, inlet filter, bucket filter ഇവയൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഒരു ആക്സസറീസ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്കിത് കറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നെ ഇത് വാറണ്ടി കാർഡാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് വാട്ട് മോട്ടറാണ് ഇതിനുള്ളത്. നൂറ്റി ഇരുപത് ബാറ് പ്രഷർ, പിന്നെ six point five litre per മിനിറ്റിൽ വാട്ടർ ഫ്ലോ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു യൂസർ മാനുവലിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ ഓരോ ആക്സസറീസും ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഇൻലെറ്റ് ഹോസിൽ ടാപ്പ് കണക്ടറാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇൻലെറ്റ് ഹോസിൻ്റെ മറ്റേ അറ്റത്തായിട്ട് നമുക്ക് ഇൻലെറ്റ് കണക്ടർ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇതാണ് നമ്മൾ മോട്ടറായിട്ട് കണക്ട് ചെയ്യണത്. ഇനി ഈ ഒരു ഇൻലെറ്റ് ഫിൽറ്റർ നമുക്ക് മെയിൻ യൂണിറ്റിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള ഇൻലെറ്റ് കണക്ടർ ഇതുപോലെ ഒന്ന് പുഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഇൻലെറ്റ് ഫിൽറ്ററിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മെയിൻ യൂണിറ്റിൽ നല്ല ടൈറ്റായി സെക്യൂർ ആയിട്ട് നിന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ഒരു ബക്കറ്റ് ഫിൽറ്റർ ഇൻലെറ്റ് ഹോസിൽ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ നമ്മുടെ വണ്ടി പുറത്ത് പോയിട്ട് വല്ല പുഴയിന്നോ തോട്ടിന്നൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബക്കറ്റ് ഫിൽറ്റർ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഇൻലെറ്റ് ഹോസുമായിട്ട് ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വെള്ളത്തിലോട്ട് ഇറക്കി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ ഒരു മെയിൻ ഡിവൈസിൻ്റെ മറ്റേ സൈഡിലായിട്ടാണ് ഔട്ട്ലെറ്റ് കണക്ടർ ഉള്ളത്. ഇതിലോട്ട് നമ്മുടെ ഈ ഒരു ഔട്ട്ലെറ്റ് ഹോസിൻ്റെ കണക്ടർ ജസ്റ്റ് ഉള്ളിലോട്ടൊന്ന് പുഷ് ചെയ്ത് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് ഈ ഔട്ട്ലെറ്റ് ഹോസിലോട്ട് സ്പ്രേ ഗണ്ണ് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഈ എക്സ്റ്റൻഷൻ റോഡ് സ്പ്രേ ഗണ്ണുമായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രൂ ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കുക.
ഈ നോസിൽ നമുക്ക് എക്സ്റ്റൻഷൻ റോഡിലോ അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ ഗണ്ണിലോ ഡയറക്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഫോം ബോട്ടിൽ, ഇതിൽ നമുക്ക് കാർ വാഷ് ചെയ്യാനുള്ള ലിക്വിഡ് സ്റ്റോർ ചെയ്യുക. ഈ ഫോം ബോട്ടിൽ നോസിലിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഹൈ പ്രഷർ കാർ വാഷർ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനും ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനും പറ്റും. നമുക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റവും അതുപോലെ നമ്മുടെ വാഹനങ്ങളൊക്കെ നല്ല ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇനി അഗാരോൻ്റെ ഈ ഒരു supreme high pressure car washer ഉപയോഗിച്ചിട്ട് എങ്ങനെ നമ്മുടെ കാറ് നല്ല ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇക്ക പ്രൊഡക്റ്റൊക്കെ അൺബോക്സ് ചെയ്തതിന് ശേഷം ഇതൊക്കെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അഫിമോൻ അവിടെ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ കൂടെ ഉണ്ട്. ഓൻ്റെ വിചാരം ഇതൊക്കെ എനിക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ടോയ്സ് ആണെന്നാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട് ആള്. ഇക്ക പോണീൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കാറിൽ അത്യാവശ്യം പൊടി പിടിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനം ആ കാറിൽ തന്നെ ആവാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ തവണ നമ്മൾ ഖത്തറിൽ നിന്ന് പോരുമ്പോൾ ഒരു കാർ വാഷർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ ഏതോ ഒരു വ്ളോഗിൽ ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ആ ഒരു പ്രഷർ വാഷർ വെച്ചിട്ട് നമ്മുടെ മുറ്റം ക്ലീൻ ചെയ്യണതൊക്കെ. അപ്പം അന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെവിടുന്നാണ് വാങ്ങിച്ചേ, അതെങ്ങനെ വാങ്ങിക്കാൻ കിട്ടുക എന്നുള്ളത്. ആ ഒരു കാർ വാഷറിനേക്കായും എന്തുകൊണ്ടും ബെസ്റ്റാണ് കേട്ടോ ഇത്. കാരണം ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അതിനേക്കായൊക്കെ ഒരുപാട് ഫീച്ചേഴ്സും പിന്നെ വാട്ടർ പ്രഷറും കൂടുതൽ ഇതിനാണ് കേട്ടോ ഉള്ളത്. അഗാരോൻ്റെ പല പ്രൊഡക്ട്സും റിവ്യൂ ചെയ്യണോണ്ട് തന്നെ എപ്പോഴും Agaro എന്ന് കേട്ടിട്ട് നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ Agaro ബ്രാൻഡ് എന്തുകൊണ്ടും ബെസ്റ്റാണ് കേട്ടോ. അതിൻ്റെ എല്ലാ പ്രൊഡക്ട്സും അടിപൊളിയാണ്. ഈ ഫോം ബോട്ടിൽ നമുക്ക് രണ്ട് രീതിയിൽ സ്പ്രേ ഗണ്ണിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇതുപോലെ സ്പ്രേ ഗണ്ണിൽ ഡയറക്റ്റ് നോസിൽ കണക്ട് ചെയ്ത് അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സ്പ്രേ ഗണ്ണിൽ എക്സ്റ്റൻഷൻ റോഡ് കണക്ട് ചെയ്ത് അതിൻ്റെ എൻഡിലായിട്ട് നോസിൽ കണക്ട് ചെയ്ത് അതിലോട്ട് ഫോം ബോട്ടിൽ അറ്റാച്ച് ചെയ്ത് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഈ നോസിൽ നമുക്ക് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് വാട്ടറിൻ്റെ പ്രഷർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് പണി തുടങ്ങിയാലോ. അപ്പോൾ ദാ ഈ ഒരു ഇൻലെറ്റ് ഹോസ് ടാപ്പ് കണക്ടറുമായിട്ട് ടാപ്പിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം പ്ലഗ് കണക്ട് ചെയ്ത് പവർ ഓൺ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഒരാൾ വണ്ടി കഴുകാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ അവിടുന്ന് എത്ര പിടിച്ചു മാറ്റിയിട്ടും പോണുണ്ടായിരുന്നില്ല. ഓനക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു രസം. അങ്ങനെ ദാ ഇക്ക കാറ് കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം മൊത്തത്തിലൊന്ന് വെള്ളം അടിച്ചതിന് ശേഷമാണ് നമ്മുടെ ഫോം ബോട്ടിൽ അറ്റാച്ച് ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിച്ചെടുക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു നോസിലിൻ്റെ എൻഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു വാട്ടറിൻ്റെ പ്രഷർ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ആദ്യം വണ്ടി മൊത്തത്തിലൊന്ന് നനച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു കാർ വാഷിംഗ് ലിക്വിഡ് ഫോം ബോട്ടിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം.
നാളെ പോണ്ടാണേ.
രാവിലെ തിരിച്ച് ഖത്തറിൽ പോകേണ്ടതാണെന്നാണ് കേട്ടോ ഇക്ക പറയണത്.
ജസ്റ്റ് പ്രസ് ചെയ്യാനുള്ളൂ.
ലിക്വിഡ് ഫോം ബോട്ടിലിൽ ഫില്ല് ചെയ്തതിന് ശേഷം ഈ ബോട്ടിൽ നോസിലോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതുപോലെ നോസിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ആ ഒരു കാർ വാഷിംഗ് ലിക്വിഡായിട്ട് മിക്സായി നന്നായിട്ട് പതഞ്ഞ് വരും. മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന പ്രഷർ വാഷറിൽ ഇതുപോലത്തെ ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്യാനേ പറ്റുള്ളൂ. സാധാരണ നമ്മളൊരു കാറൊക്കെ കഴുകിയെടുക്കുമ്പോൾ കുറച്ച് ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് അതിൽ ലിക്വിഡ് മിക്സ് ചെയ്ത് സ്ക്രബ്ബറൊക്കെ ഇട്ട് കാറ് സ്ക്രബ് ചെയ്ത് കഴുകിയെടുക്കുമ്പോഴത്തേന് കുറേ ടൈം എടുക്കൂലേ. നമ്മുടെ Agaro supreme high pressure washer ഉണ്ടെന്നുണ്ടെങ്കിൽ കാറ് കഴുകിയെടുക്കാൻ, കാറ് എന്നല്ല നമ്മുടെ ഏതൊരു വാഹനം കഴുകിയെടുക്കാനും വളരെ ഈസി ആയിരിക്കും. കാറ് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തതിന് ശേഷം ആ ഫോം ബോട്ടിൽ റിമൂവ് ചെയ്തിട്ട് വാട്ടർ സ്പ്രേ ചെയ്ത് കാറ് നന്നായിട്ട് കഴുകിയെടുക്കുക.
തികയണമൊന്നുമില്ല കേട്ടോ.
ഇതിന് വളരെ മറ്റേ അളവ് കുറവാണ്.
ആ കുറച്ചുള്ളൂ. നോക്കി എന്താണ് ഒരു രണ്ട് കുപ്പിയൊക്കെ വേണ്ടേ?
ഈ കാറ് ഇതുപോലെ പതപ്പിച്ചെടുക്കാൻ അങ്ങനെ ഒരുപാട് ലിക്വിഡൊന്നും ചിലവായിട്ടില്ല എന്നാണ് കേട്ടോ ഇക്ക പറയണത്. ഈ ഒരു ഹൈ പ്രഷർ കാർ വാഷർ വെച്ചിട്ട് നമ്മുടെ കാറിൻ്റെ മുക്കും മൂലയും നമുക്ക് വളരെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ മുറ്റത്തെ ഇൻ്റർലോക്കൊക്കെ പായലൊക്കെ പിടിക്കൂലേ, അപ്പോൾ അതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ പതപ്പിച്ച് കുളിപ്പിച്ചെടുത്തപ്പോൾ കാറ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്, തിളങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നെക്സ്റ്റ് ഞാൻ ഷെയർ ചെയ്യണത് ഇക്ക ഖത്തറിൽ പോണീൻ്റെ ഒരു വൺ വീക്ക് മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ ഊട്ടിക്കൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. വൈകിട്ടൊരു അഞ്ച് അഞ്ചരക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ പോണ വഴി മക്കൾക്ക് ചായ കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മിനിക്കാട് പെട്രോൾ പമ്പിൽ ഒരു അലാസ് കഫേ ഉണ്ട്, അവിടെ കയറിയിട്ടാണ് കേട്ടോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ സ്നാക്സൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തോ കളിയാണ്, തിരുവാതിര കളിയോ?
അങ്ങനെ നട്ട പാതിരാക്ക് ചുരം കയറിയതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഈ പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പോട്ടിലെത്തിയപ്പോൾ കുറേ സമയം അവിടെ പെട്ടുപോയിട്ടോ. ഈ പാസ് കിട്ടാണ്ട് ആ ഒരു ടൈമിൽ ഈ പാസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില സമയത്തൊന്നും ഇങ്ങോട്ട് പോകുമ്പോൾ ഈ പാസ് ചോദിക്കൂല തോന്നണു അല്ലേ. അങ്ങനെ എന്താണെങ്കിലും അവിടെ ഇരുന്ന് പിന്നെ അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ചായയും സ്നാക്സൊക്കെ കഴിച്ചു. പക്ഷേ നമുക്കറിയില്ലായിരുന്നു കേട്ടോ ഇത് നമ്മുടെ രാത്രിക്കത്തെ ഇന്നത്തെ ഭക്ഷണമായിരുന്നു എന്നുള്ളത്. അതിൻ്റെ കാരണം ഞാൻ വഴിയെ പറയാം. അങ്ങനെ ഈ പാസ്സൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് ആ സൈഡിലേക്ക് നോക്കിയപ്പോൾ ആകാശം പോലെ ഇങ്ങനെ കോട വന്ന് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ അവിടെ. രാത്രി ആയതുകൊണ്ട് വല്ലാണ്ട് കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ ഇതാ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിൽ ഒരുപാട് രാത്രി വൈകിട്ടാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്.
രാത്രി ഒരു ഒന്നര ആയപ്പോഴാണ് നമ്മളിവിടെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോരുന്ന വഴി റൂം വിളിച്ച് ബുക്ക് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ വീട്, അതായത് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു ലിവിങ് സ്പേസും ഡൈനിങ് ഹാളും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ഒരു കോട്ടേജ് ആയിരുന്നു. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഒരു റൂം വേണമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ ഇവിടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഊട്ടിയിലെത്തിയപ്പോൾ സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ദാ വന്ന പാടന്നെ മക്കള് ബ്ലാങ്കറ്റൊക്കെ പുതച്ച് കിടന്നിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ പതിനേഴിനാണ് ഞങ്ങൾ ഊട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഊട്ടിയിലത്തെ ക്ലൈമറ്റ് അതിലും ബെസ്റ്റാണെന്ന് പറയണ കേട്ടു. അങ്ങനെ ദാ മക്കൾക്ക് ആ ബ്ലാങ്കറ്റോടൊന്നും തണുപ്പ് ഒന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് അവർ സ്വെറ്ററും ഹൂഡീസും ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഊട്ടിയിൽ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ഫുഡ് കിട്ടൂല എന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മളവിടെ വന്ന് കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കിടക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ തപ്പി നടന്നു കേട്ടോ, എവിടെന്നെങ്കിലും വല്ല ഫുഡും കിട്ടുമെന്ന് നോക്കിയിട്ട്. പക്ഷേ എല്ലാ ഷോപ്പും ക്ലോസ് ആയിരുന്നു. ഓൺലൈനായിട്ട് തപ്പിയിട്ട് അതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഊട്ടിയിൽ പോണവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ നട്ടപ്പാതിരാക്കൊക്കെ അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഫുഡ് കരുതിയിട്ട് പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ എന്താ ഫുഡ് നേരത്തെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അങ്ങനെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ മക്കളെ കഴിപ്പിച്ചിട്ട് അവരെ കിടത്തി ഉറക്കി. പിന്നെ ഒരു വിധം അങ്ങോട്ട് നേരം വെളുപ്പിച്ചെടുത്തു കേട്ടോ. ഒരു പോള കണ്ണടച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ പ്രഭാതമൊക്കെ നല്ല ഭംഗിക്ക് കാണാൻ പറ്റി. അങ്ങനെ ദാ നേരം വെളുത്ത പാടന്നെ ഞാനും ഇക്കും ഒരു ഗ്ലാസ് ചായ തപ്പി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. ഊട്ടി എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയല്ലേ. വേറെ ആരും എണീറ്റിട്ടില്ല കേട്ടോ, ഞാൻ എനിക്ക് മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ പിന്നെ ആ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണെങ്കിൽ അവരെണീക്കുമ്പോഴത്തിന് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചതാ കടകൾ തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓരോ കട കാണുമ്പോഴും ഇനിയിപ്പോൾ നെക്സ്റ്റ് നല്ലൊന്നും കൂടി നല്ല ഷോപ്പ് കാണുമോ കാണുമോ നോക്കി അങ്ങനെ പോയി. അവസാനം അത് നല്ല ആവി പറക്കണ ഒരു ചായക്കട കണ്ടപ്പോൾ അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ചായനോളം ടേസ്റ്റുള്ള വേറൊരു ചായ ഞാൻ എൻ്റെ ലൈഫിൽ കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വിശപ്പ് കൂടുതലായതുകൊണ്ടാണോന്ന് അറിയില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു സ്വീറ്റ്സൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ മക്കൾക്ക് വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് ചായ കൊണ്ടുപോകാനുള്ള പാത്രമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം രണ്ട് ഗ്ലാസ്സിൽ, ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ചായ വാങ്ങിച്ചിട്ട് അതുമായിട്ട് വന്ന് അങ്ങനെ എണീറ്റവർക്കൊക്കെ കൊടുത്തു. പിന്നെ ദാ നമ്മൾ എണീറ്റ് ഫ്രഷായി മക്കളൊക്കെ റെഡിയാക്കി നമ്മളിനിയിപ്പോൾ പുറത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. നട്ടപ്പാതിരാക്ക് ഇവിടെ വന്ന് കയറിയതുകൊണ്ട് ഈ ചുറ്റുപാടൊന്നും നേരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കോട്ടേജ്.
രാവിലെ ഒരു പത്തരയോട് കൂടിയിട്ടാണ് നമ്മൾ ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോയിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നന്നായിട്ടൊന്ന് ഫുഡ് കഴിക്കണം. അങ്ങനെ ദാ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അവിടെ ആ ഒരു ഏരിയയിൽ കണ്ടതിൽ അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നല്ല ആംബിയൻസ് ഒക്കെയാണ്. അങ്ങനെ ദാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇഡ്ഡലി, വട, നെയ്റോസ്റ്റ് അതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റൊക്കെ. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തലേന്ന് മര്യാദക്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് രാവിലെ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ മക്കളുടെ ബാറ്ററിയൊക്കെ ഒന്ന് ചാർജ് ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഊട്ടിയിൽ വന്നാൽ എവിടെ നോക്കിയാലും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥലം പോയി കാണണമെന്നൊന്നുമില്ല. മെയിനായിട്ട് അവിടുത്തെ ആ ഒരു ക്ലൈമറ്റാണ് നമ്മളവിടെ അങ്ങനെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ എന്താണെങ്കിലും നമ്മളിതാ നേരെ ആദ്യം പോയത് ഫ്ലവർ ഗാർഡനിലോട്ടാണ്. ഊട്ടിയിൽ വന്നാൽ ആദ്യം എല്ലാവരും പോണത് അവിടെ തന്നെ ആയിരിക്കും അല്ലേ. ഞാൻ ഫസ്റ്റ് ഊട്ടിയിൽ വരുന്നത് നമ്മുടെ അനുക്കുട്ടീനെ ഒരു നാലഞ്ച് മാസം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാം തവണയാണ് വരുന്നത്. ഈ രണ്ട് പ്രാവശ്യം ഞാൻ ഊട്ടിയിൽ വന്നിട്ട് ആകെ കണ്ടിട്ടുള്ളത് ഈ ഒരു ഫ്ലവർ ഗാർഡനാണ് കേട്ടോ. വേറെ എവിടെയും പോയിട്ടില്ല. ഇതിൻ്റെ അകത്ത് കയറിയ പിന്നെ അങ്ങനെ ഇതിൽ കൂടെ നടന്ന് നടന്ന് സമയം പോണത് അറിയില്ലല്ലോ. ശരിക്കും ഊട്ടിയിലൊക്കെ വന്നാൽ ഒരു മൂന്നാല് ദിവസമെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്താലേ കറക്റ്റ് ഇവിടെ മൊത്തത്തിലൊന്ന് കാണാൻ പറ്റുള്ളൂ തോന്നുന്നു. ഈ ഊട്ടിയെ പറ്റി പറഞ്ഞ് ഞാൻ കൂടുതൽ കൊളാക്കണില്ല. കാരണം ഊട്ടിയിൽ പോകാത്തവരായിട്ട് വളരെ ചുരുക്കം ചിലരേ ഉണ്ടാവുള്ളൂ. എന്നാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങൾ ഊട്ടിയിൽ പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഈ യാത്രയിൽ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ക്യാമറയിൽ പകർത്തി. പിന്നെ അതാ നമ്മൾ പുറത്ത് വന്നപ്പോൾ അവിടെ കുറേ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. അതിലൊക്കെ കയറി ഇറങ്ങി കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. പിന്നെ കഴിക്കാനുള്ള പല ടൈപ്പ് ഫുഡും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അനുക്കുട്ടിക്കും നൈഷനും കുഞ്ഞ് രണ്ട് ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിലേക്ക് മസനഗുഡി വഴി പോവാന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതേനു. കാരണം കുറച്ച് പകൽ വെളിച്ചത്തിൽ പോയാലല്ലേ അവിടെയൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളവിടെ എത്തിയപ്പോൾ പോകാൻ പറ്റിയില്ല. കാരണം മസനഗുഡി വഴി നമുക്ക് ഊട്ടിക്കേ പോകാൻ പറ്റുള്ളൂ. ഊട്ടിയിൽ നിന്ന് നമുക്ക് നാട്ടിലേക്ക് പോരാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ പിന്നെ ദാ വേറൊരു സ്പോട്ടിലും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഈ പൈൻ പൈൻ മരത്തിൽ നിന്ന് വരുന്ന ആ ഒരു കായുണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചോട്ടിൽ തെരഞ്ഞു നടക്കുന്നുണ്ട് കേട്ടോ. ഈ സ്പോട്ടിൻ്റെ പേരെന്തായിരുന്നു എന്നുള്ളത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ട്രീ ഗാർഡനോ അങ്ങനെ എന്താ തോന്നുന്നു. പക്ഷേ എന്താണെങ്കിലും അടിപൊളി ഒരു നേച്ചർ വ്യൂ, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള. അങ്ങനെ അവിടെ ഇറങ്ങിയത് മെയിനായിട്ട് ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല. അവിടെ കുറേ കടകൾ കണ്ടപ്പോൾ അവിടുന്ന് മുട്ട മാഗിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതേനു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള മാഗി ആയിരുന്നു അവിടെ. അങ്ങനെ അവിടുന്ന് മാഗി, പിന്നെ ബുൾസൈ, പിന്നെ ചായ ഒക്കെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഊട്ടി യാത്രയിലെ മനോഹരമായ ഓർമ്മകൾ, എന്നും ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പിടി നല്ല മെമ്മറീസ്.
ഇന്റെ കോല് പോയേ.
നിങ്ങളൊക്കെ കൂടുന്നുണ്ടെങ്കിൽ ഒന്നുകൂടിയും പറയും.
ലാസ്റ്റ് തേയിലത്തോട്ടത്തിന് നടുവിലൊരു ഫോട്ടോ കൂടി ആയപ്പോൾ തൃപ്തിയായി. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ.